ഞാൻ വിളിച്ച ഞാൻ പറയുന്ന വിളിച്ചതിന്റെ കാരണം ഈ മമ്മി സെഞ്ചുറി എടുത്ത് ഈ ടിനി ടോം പറഞ്ഞിരിക്കുന്നത് ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മണിയൻപിള്ള രാജു എനിക്ക് പറഞ്ഞു തന്നതാണ്.
ആ ആ
ആ വോയിസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അത് പറഞ്ഞത് കേട്ടാ. അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ രാജു?
ആ ഒരിക്കലുമില്ല. അതായത് ഞാൻ നസീ ഇവനൊന്നും നസീറിനെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ നസീർ സാറുമായിട്ടൊക്കെ പത്തോ പതിനഞ്ചോ പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളതാണ് എഴുപത്തഞ്ച് തൊട്ട്.
കറക്റ്റ്. അതെ അതെ,
അത് മാത്രമല്ല, ഞാൻ എല്ലാ ഇന്റർവ്യൂകളിലും പ്രസംഗിക്കുമ്പോഴും പറയാറുണ്ട്, ദൈവത്തിൽ ഇത്രയും ദൈവതുല്യൻ ഒരാളിനെ എൻ്റെ ജീവിതത്തിൽ അതിന് മുമ്പോ അതിന് ശേഷമോ കണ്ടിട്ടില്ല.
എത്രയോ പ്രാവശ്യം എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട് രാജു, അത് ഞാൻ കേട്ടിട്ടുള്ളതല്ലേ.
അത് തന്നെ എത്രയോ ഫംഗ്ഷനിലാണ് നസീർ സാറിന്റെ വർഷ വർഷമുള്ള ഇടങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രസംഗിക്കുന്ന ആളാണ് ഞാൻ.
പിന്നെ ആ
ഈ ടിനി ടോം മണ്ടത്തനങ്ങൾ പറഞ്ഞ് മുൻ മുമ്പ് വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തിനിങ്ങനെ ഇത്രയും മഹാനായ ഒരാളിനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയും, ഇവന് ഭ്രാന്താണെന്ന് തോന്നുന്നു തനിക്കായിട്ട്.
ആ
അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ
അതന്നെ, എന്താണ് പുള്ളി ആ പുള്ളി പറയുന്ന ഈ നരേന്ദ്രമോദിയെ പറയാമെങ്കിലാണ് പിന്നെ എനിക്ക് പ്രേം നസീർ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നതെന്നാണ് ചിലർ പറയുന്നത്.
ജീ മരിച്ചുപോയ ഒരാളാണ് ഇത്രയും ദൈവതുല്യനായ ഒരാളിനെ കുറിച്ച് പറയാൻ
പിന്നെ അത് ഇത്ര ആ എങ്ങനെ പറ്റിയൊക്കെ പറയാ, എന്ത് എങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു വലിയൊരു വലിയൊരു മനുഷ്യനെ കുറിച്ച് പറയാൻ പറ്റുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
എനിക്ക് മനസ്സിലാകാനില്ല. അത് നസീർ സാറ്
ഉഫ്.
നസീർ സാറിന്റെ റെക്കോർഡാണ് ഏറ്റവും കൂടുതൽ സിനിമ അഭിനയിച്ചത്, ഏറ്റവും കൂടുതൽ നായികമാരായിട്ട് അഭിനയിച്ചത്, ഏറ്റവും കൂടുതൽ നായകനായിട്ട് അഭിനയിച്ചത്, ഏറ്റവും കൂടുതൽ ഭാഷയുള്ളത്.
പിന്നെ നമ്മൾ അതെ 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 ഞാൻ പക്ഷെ ഞാൻ എന്നോട് ഇത് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. മണിയൻപിള്ള രാജു ഒരിക്കലും അങ്ങനെ പറയുന്നില്ല എന്ന് എനിക്കറിയാം.
ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല.
കാരണം ആ നിങ്ങൾ ആരെ പറ്റിയും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പ്രത്യേകിച്ച് നസീർ സാറിന്റെ നിങ്ങൾ വലിയൊരു ഫാനാണെന്ന് എനിക്കറിയാം.
നസീർ സാറിനെ പറ്റി ഒട്ടും പറയാൻ പറ്റില്ല. നസീർ സാറിനെ കുറിച്ച് ഒട്ടും പറയാൻ പറ്റില്ല. കാര്യം അത്ര ദൈവതുല്യനാണ്.
ഒരിക്കലും പറയത്തില്ല.
ഇത് പുള്ളി പല ജനങ്ങളുടെ എതിർപ്പ് വാങ്ങി.
അതെ അതെ,
ഇത്രയും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആരാധിക്കുന്ന ഒരു ജനമുണ്ട് ഇവിടെ. അവരെല്ലാം ടിനിയെ കല്ലെറിയും. പറയാ പറയാതിരിക്കാൻ പറ്റില്ല, ഒരിക്കലും പറയണ്ട.
കറക്റ്റ്. അതെ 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 അല്ലല്ല, ഇതേ ഇത്
ഇത് അങ്ങനെ പരിപൂർണമായിട്ട് പിൻവലിച്ച് മാപ്പ് പറയാൻ പറയണം. നസീർ സാറിനും അങ്ങനെയല്ല,
ഉറപ്പായിട്ട് അയാൾ മാപ്പ് പറയേണ്ടതാണ് സമൂഹ പൊതുസമൂഹത്തിനോട്.
അയാൾ മാപ്പ് പറയണം.
പിന്നെ
അയാൾക്കെതിരെ ആരോ കേസൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
കേസ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോ ഫൗണ്ടേഷൻകാർ വിളിച്ചിരുന്നു, അവർ കേസ് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ എവിടെ നിന്നോ കോഴിക്കോട് നിന്ന് എവിടെ നിന്നൊക്കെ കേസ് വരുന്നുണ്ട്.
വരും ഇയാൾ ഇത് സമസ്ത അപരാധങ്ങളും പുറത്ത് മാപ്പ് പറയും.
പക്ഷെ അത് അതുകൊണ്ട് രാജുവിന്റെ തലയിൽ വെക്കാനുള്ള ശ്രമമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അതെല്ലാവർക്കും അറിയാം. ഞാനങ്ങനെ പറയത്തില്ല.
അതെ, ഞാൻ വിശ്വസിക്കില്ല പക്ഷെ അത് രാജു.
നസീർ സാറിനെ എത്രയോ റൈറ്റപ്പുള്ള എൻ്റെ വന്നിട്ടുണ്ട് നസീർ സാറിനെ കുറിച്ച്.
അതെ അതെ, അതുമല്ല അതുമല്ല അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ.
ഇങ്ങനെ
ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇങ്ങനെ പറഞ്ഞെന്ന് പറയാം.
അയ്യോ ഒരിക്കലില്ല,
ഇതങ്ങനെ ഇല്ലാത്ത ഒരു കാര്യം ഒരിക്കലും നസീർ സാറിനെ പോലെ ഒരാളെ പറ്റി പറയൂ ആരെങ്കിലും, അല്ലേ?
പറയാൻ പറ്റില്ല. അത് തന്നെ. പിന്നെ
ഇവന് അഹങ്കാരം തലയ്ക്ക് കയറിയതാണ്, എന്ത് ചെയ്യാനാ പറഞ്ഞിട്ട്.
അങ്ങനെ അറിയാം, രണ്ട് പടം വന്നാൽ ഉടനെ ഒരു പരിസരം മറന്ന് പണ്ട് നടന്ന രീതികളൊക്കെ മറക്കുന്ന ആൾക്കാരെ ഇവരൊക്കെ.
അതെ, കറക്റ്റ്
അങ്ങനെ ചെയ്യാൻ പാടില്ല.
കറക്റ്റ്. അപ്പൊ ഞാനിതൊന്ന് അറിയാൻ വേണ്ടിയാണ് വിളിച്ചത്. Okay okay, thank you thank you Raju.
ആ ആ.